ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. പാതിവ്രതാഗ്നിയുടെ ജ്വാലകൾ പ്രസരിക്കുന്നത് കണ്ട വാനരേന്ദ്രൻ അതിവിനീതനായി വീണ്ടും ചോദിച്ചു: മംഗളസ്വരൂപിണി, അവിടുന്ന് ഭഗവാൻ വസിഷ്ഠന്റെ പത്നി അരുന്ധതി ദേവിയാണോ? ചാരുലോചനത്തോടു കൂടിയ ദേവി കോപത്താലോ താൽക്കാലിക സംഭ്രമം കൊണ്ടോ ഭർത്താവിനെ ക്രുദ്ധനാക്കി അല്പസമയം പതിസവിധത്തിൽ നിന്ന് വേറിട്ടിരിക്കുകയാണോ? ഹേ സുകുമാരാംഗിയായ മാതാവേ, അവിടുത്തെ പുത്രനോ പിതാവോ സഹോദരനോ ഭർത്താവോ ആരെങ്കിലും സ്വർഗലോകം പോകിയതിനാലാണോ ഇത്തരത്തിൽ വ്യസനിക്കുന്നത്? ഏറ്റവും അധികം സ്നേഹമുള്ളൊരു വ്യക്തി വേർപിരിഞ്ഞിരിക്കുന്ന ദുഃഖചിഹ്നമാണ് വ്യക്തമായി കാണുന്നത്. ദിവ്യകാന്തിയെ അല്പമൊന്ന് അടക്കിയതിനാൽ ആയിരിക്കും ആഞ്ജനേയ ഹൃദയത്തിൽ മറ്റു ചില ലക്ഷണങ്ങൾ പതിഞ്ഞത്. അവിടുന്ന് ദേവസ്ത്രീയല്ലെന്ന് വ്യക്തമായി. കരച്ചിൽ, ദീർഘനിശ്വാസം, ഭൂസ്പർശനം എന്നിവ ദേവനാരികൾക്ക് ഉണ്ടാകില്ല. അവിടുന്നാകട്ടെ കരയുന്നു, ദീർഘമായി നിശ്വസിക്കുന്നു, ഭൂമിയെ തൊട്ടിരിക്കുന്നു. ഇതൊഴികെ മറ്റുള്ളവയെല്ലാം ദേവീലക്ഷണങ്ങളാണ്. മാത്രമല്ല രാജലക്ഷണങ്ങൾ കാണുന്നുണ്ട്. ദിവ്യമന്ത്രമായ ശ്രീരാമനാമം ജപിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ദേവാംഗനയല്ലെന്ന് വിചാരിക്കുന്നു. അവിടുത്തെ അംഗലക്ഷണങ്ങളാൽ ഒരു രാജപുത്രിയും പട്ടമഹിഷിയുമാണെന്നാണ് തോന്നുന്നതും. ജനസ്ഥാനത്തു നിന്ന് ദുഷ്ടരാവണ രാക്ഷസൻ അപഹരിച്ച സീതാദേവിയാണ് അവിടുന്നെങ്കിൽ നിന്തിരുവടിക്ക് ഭദ്രം ഭവിക്കട്ടെ. വിനയത്തോടെ ചോദിക്കുന്ന എന്നോട് മറുപടി അരുളി ചെയ്യുവാൻ കൃപയുണ്ടാകണേ. അവിടുത്തെ ദയനീയാവസ്ഥയും അമാനുഷ സൗന്ദര്യവും ഉജ്ജ്വല തപസ്സിനു യോജിച്ച വേഷവും ശ്രദ്ധിക്കുമ്പോൾ ദേവി തീർച്ചയായും ശ്രീരാമസ്വാമിയുടെ പട്ടമഹിഷിയാണ്. ശ്രീരാമചന്ദ്ര ഗുണകീർത്തനത്താൽ സന്തുഷ്ടചിത്തയായ ദേവി ഹനുമാന്റെ വാക്കുകേട്ടപ്പോൾ ഇപ്രകാരം മറുപടി പറഞ്ഞു: ഈ ഭൂമിയിലുള്ള രാജാക്കന്മാരിൽ അഗ്രിമനും ആത്മജ്ഞാനിയും ശത്രുസൈന്യങ്ങളെ മുഴുവൻ നശിപ്പിക്കുന്നവനുമായ ദശരഥ മഹാരാജാവിൻ്റെ പുത്രപത്നിയാണ് ഞാൻ. വിദേഹരാജ്യങ്ങളെ പരിപാലിക്കുന്ന മഹാത്മാ ജനകരാജഋഷി സുതയാണ്. സീത എന്നാണ് എൻ്റെ പേര്. അചിന്ത്യബുദ്ധിമാനായ ശ്രീരാമദേവന്റെ സഹധർമ്മിണി. രഘുകുലവരനായ അവിടുത്തെ ശുശ്രൂഷിച്ച് അയോധ്യ രാജധാനിയിൽ പന്ത്രണ്ട് സംവത്സരക്കാലം സർവസുഖ സമൃദ്ധിയോടെ മനുഷ്യർക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്ന എല്ലാ സുഖങ്ങളും അനുഭവിച്ച് വസിച്ചു. പതിമൂന്നാമത്തെ വർഷത്തിൽ രാജഗുരു വസിഷ്ഠ ബ്രഹ്മർഷി നിർദ്ദേശിച്ച സംഭാരങ്ങളെല്ലാം ഒരുക്കി ഇക്ഷ്വാകുവംശമഹിമയെ ഉജ്ജ്വലിപ്പിക്കുന്ന ഗുണവാനായ പുത്രനെ, എൻ്റെ പ്രാണവല്ലഭനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ ഒരുങ്ങി. ശ്രീരാമാഭിഷേകത്തിന് ഒരുക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന അന്ന് രാത്രി കൈകേയി എന്നു പേരായ രാജപത്നി ഭർത്താവിനോട് ഇപ്രകാരം പറഞ്ഞു: രാമന് അഭിഷേകം നടത്തുന്നതായാൽ ജലപാനം ചെയ്യുകയില്ല, യാതൊരുവിധ ഭക്ഷണവും കഴിക്കുകയില്ല. രാമാഭിഷേകം എൻ്റെ ജീവിതകാലത്തിൻ്റെ അവസാനത്തിന് കാരണമാകും. ഹേ മഹാരാജാവേ, അവിടുന്ന് പറഞ്ഞ വാക്ക് വ്യർത്ഥമാക്കാതിരിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ രാമൻ വനഗമനം ചെയ്യണം. അതികഠിനവും അപ്രിയവുമായ ഈ വാക്കുകൾ കേട്ടപ്പോൾ ദേവിക്ക് മുൻപ് കൊടുത്തിരുന്ന വരത്തെ രാജേന്ദ്രന് ഓർമ്മ വന്നു. സത്യസന്ധനായ ചക്രവർത്തി മോഹാലസ്യപ്പെട്ടു വീണു. വയോവൃദ്ധനും സത്യപ്രതിജ്ഞനുമായ ദശരഥ മഹാരാജാവ് യശസ്വിയായ സീമന്തപുത്രനോട് കരഞ്ഞുകൊണ്ട് രാജ്യത്തെ യാചിച്ചു. ശ്രീമാനായ ശ്രീരാമചന്ദ്രസ്വാമി എൻ്റെ പ്രാണവല്ലഭൻ അഭിഷേകത്താൽ അധികം പ്രീതികരമായ പിതൃവാക്യത്തെ ആദ്യം മനസ്സുകൊണ്ടും പിന്നെ വാക്കുകൊണ്ടും പ്രതിഗ്രഹിച്ചു. ദാനം ചെയ്യണം, വാങ്ങരുത്. സത്യം പറയണം, അസത്യം ഒരിക്കലും പറയരുത്. ജീവൻ അവസാനിക്കുമെന്ന് തീർച്ചപ്പെട്ടാൽ കൂടി ആ നിശ്ചയത്തിന് ഇളക്കം തട്ടരുത്. ഇതാണ് സത്യധർമ്മ പരാക്രമിയായ സ്വാമിയുടെ സിദ്ധാന്തം. അനശ്വര കീർത്തിയാർന്ന മഹാപ്രഭു ദിവ്യ വസ്ത്രാഭരണങ്ങളെ ഉടനെ തന്നെ പരിത്യജിച്ചു. മനസാ രാജ്യത്തെയും. എന്നെ രക്ഷിക്കുവാൻ അമ്മ കൗസല്യാദേവിയെ പ്രത്യേകം ഭാരമേൽപ്പിച്ചു. എന്നാൽ അവിടത്തേക്കാൾ മുന്നിൽ അരണ്യത്തിലേക്ക് നടക്കുവാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ദേവനെ പിരിഞ്ഞിട്ടുള്ള സ്വർഗവാസം കൂടി ഞാൻ തീരെ ഇഷ്ടപ്പെടുന്നില്ല. മഹാഭാഗ്യവാനായ ലക്ഷ്മണൻ മിത്രങ്ങളെ മുഴുവൻ ആനന്ദിപ്പിക്കുന്ന സ്വഭാവഗുണമുള്ള സുമിത്രാദേവിയുടെ നന്ദനൻ ദർഭപുല്ല്, മരവുരി എന്നിവയെടുത്ത് മുന്നിൽ നടക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും രാജകൽപ്പന ബഹുമാനിച്ച് മുമ്പ് കണ്ടിട്ടില്ലാത്തതും ഭയജനകവുമായ കൊടുംകാട്ടിലേക്ക് എത്തി. അമിത പരാക്രമിയായ സ്വാമിയൊന്നിച്ച് ദണ്ഡകാരണ്യത്തിൽ വസിക്കുമ്പോഴാണ് ദുരാത്മാവും രാക്ഷസരാജാവുമായ രാവണൻ എന്നെ അപഹരിച്ചത്. രണ്ടു മാസക്കാലം ജീവിതം തുടരാനുള്ള അനുഗ്രഹം ആ രാവണൻ എനിക്ക് ഇന്ന് തന്നിട്ടുണ്ട്. ആ ദിവസം എത്തിയാൽ എൻ്റെ ജീവൻ വേർപിരിയും. ദുഃഖസമുദ്രത്തിൻ്റെ അലകളാൽ തളർന്ന ദേവിയുടെ വാക്കുകൾ കേട്ട വാനരേന്ദ്രൻ ഹനുമാൻ സമാധാനയുക്തമായ വാക്കുകൾ വീണ്ടും തുടർന്നു. ദേവി, ശ്രീരാമസ്വാമിയുടെ സന്ദേശത്തോടുകൂടി അവിടുത്തെ അടുത്തേക്ക് വന്ന ദൂതനാണ് ഞാൻ. ഹേ ദേവി, കുശലിയായ ദേവൻ അവിടത്തോട് കുശലം അരുളി ചെയ്തിരിക്കുന്നു. ബ്രഹ്മാസ്ത്രത്തെയും ധനുർവേദത്തെയും വേദവേദാംഗങ്ങളെയും ദൃഢമായി അറിയുന്ന ദാശരഥി ശ്രീരാമദേവൻ അവിടത്തോട് കുശലം അരുളി ചെയ്തിരിക്കുന്നു.
അതിതേജസ്വിയും അവിടുത്തെ ഭർത്താവിൻ്റെ പ്രിയപ്പെട്ട അനുചരനുമായ ലക്ഷ്മണൻ ദുഃഖസന്തപ്തനായി ശിരസ് അവിടുത്തെ പാദങ്ങളിൽ സമർപ്പിച്ച് നമസ്കരിക്കുന്നു. പുരുഷോത്തമന്മാരായ ശ്രീരാമലക്ഷ്മണന്മാരുടെ സുഖവർത്തമാനം കേട്ട സന്തോഷാധിക്യത്താൽ രോമാഞ്ചമണിഞ്ഞ സീതാദേവി സസ്നേഹം ശ്രീ ഹനുമാനോട് പറഞ്ഞു: ജീവിച്ചിരിക്കുന്ന ഒരുവന് നൂറ് കൊല്ലം കൊണ്ടെങ്കിലും ഉദ്ദേശിച്ച പോലെ ആനന്ദം അനുഭവപ്പെടാൻ ഇടവരും എന്ന പണ്ഡിതന്മാരുടെ പഴഞ്ചൊല്ല് എത്രയോ സത്യമാണെന്ന് എനിക്കിപ്പോൾ ബോധ്യപ്പെട്ടു. എത്ര ദുഃഖം അനുഭവിച്ചാലും ജീവിച്ചിരിക്കണം എന്നതിനെ ആദരിക്കുക തന്നെ വേണം. ശ്രീരാമലക്ഷ്മണന്മാരുടെ കുശലവർത്തമാനം കേട്ട സമയത്തിൽ അവരോടൊന്നിച്ച് നിൽക്കുന്നത് പോലെ അത്ഭുതകരമായ സന്തോഷം സീതാദേവിക്ക് ഉണ്ടായി. ശ്രീരാമസ്വാമിയുടെ സഹധർമ്മിണി സന്ദർശന ഭാഗ്യം എനിക്കുണ്ടായല്ലോ എന്ന് ഹനുമാനും ശ്രീരാമദൂതനെ കാണാൻ സാധിച്ചുവല്ലോ എന്ന കൃതാർത്ഥത സീതാദേവിക്കും വാചാമഗോചരമായുണ്ടായി. ദേവിയുടെ സസ്നേഹമായ വാക്കുകൾ കേട്ടപ്പോൾ ഉണ്ടായ വിശ്വാസത്താൽ വായുപുത്രൻ ഒന്നുകൂടി അടുത്തേക്ക് ചെന്നു. എന്നാൽ എത്രയ്ക്കെത്രയ്ക്ക് ഹനുമാൻ സമീപത്തേക്ക് അടുത്തു വരുന്നുവോ അത്രയ്ക്കത്രയ്ക്ക് ദേവി ഭയാശങ്കകൾക്ക് അധീനയാകുകയാണ് ഉണ്ടായത്. ശ്രീരാമ ചരിതാമൃത ശ്രവണത്താൽ വിശ്വാസം തോന്നിയെങ്കിലും രാവണന്റെ മായാധിക്യം ആലോചിച്ചപ്പോൾ ശങ്കയും വർദ്ധിച്ചു. വീണ്ടും ഒരു സാധാരണ സ്ത്രീയെ പോലെ ചിന്തിക്കുവാൻ തുടങ്ങി. കഷ്ടം കഷ്ടം, ഞാൻ ഇവനോട് അഭിമുഖമായി സംഭാഷണം ചെയ്തത് തെറ്റായി. നിന്ദ്യമായൊരു കർമ്മമാണ് ഞാൻ ചെയ്തത്. രൂപം മാറി വന്ന അരർക്കർക്കോൻ രാവണൻ തന്നെയല്ലേ ഇവൻ? രൂപാന്തര സ്വീകാരം രാവണന് വിഷമം ഇല്ലാത്തതാണല്ലോ. ഇത്രയും ആലോചിച്ചപ്പോഴേക്കും ദുഃഖം അസഹ്യമായതിനാൽ ആ സുകുമാരാംഗങ്ങൾ തളർന്നു. അശോകവൃക്ഷശാഖയിൽ നിന്നും പിടുത്തം വിട്ടു. വെറും മണ്ണിൽ ഊന്നിയിരുന്നു. ഭാവഭേദത്തോടെ നിലത്തിരിക്കുന്ന ജാനകീദേവിയെ മഹാബാഹുവായ ഹനുമാൻ നമസ്കരിച്ചെങ്കിലും ഭീതഭീതയായ ദേവി പിന്നീട് നേരിട്ടൊന്നു നോക്കിയില്ല. സാഷ്ടാംഗം പ്രണമിച്ച വാനരേന്ദ്രനെ കണ്ട ആ ചന്ദ്രവദന ദീർഘനിശ്വാസത്തോടെ മധുരസ്വരത്തിൽ ഇപ്രകാരം പറഞ്ഞു: വാനരരൂപം ധരിച്ചു വന്ന മായാവി രാവണനാണ് നീയെങ്കിൽ ദുഃഖിതയായ എന്നെ വീണ്ടും ദുഃഖസാഗരാന്തർഭാഗത്തിലേക്ക് താഴ്ത്തുകയാണ്. തീർച്ചയായും ഇത്തരം തൊഴിൽ നിനക്ക് നല്ലതിനല്ല, ശോഭനവുമല്ല. ക്രൂരമായ സ്വന്തം രൂപത്തെ മറച്ച് ഒരു സന്യാസിയുടെ വേഷത്തിൽ ജനസ്ഥാനത്തു വെച്ചു കണ്ട ആ ഭയങ്കരൻ തന്നെയല്ലേ നീ? ഇഷ്ടമുള്ള രൂപം ധരിക്കുവാൻ ശക്തനായ രാക്ഷസ. ഉപവാസാദികളിൽ ക്ഷീണിച്ചും ദൈന്യം അനുഭവിച്ചും കൊണ്ടിരിക്കുന്ന എന്നെ വീണ്ടും ദുഃഖിപ്പിക്കുകയാണെങ്കിൽ അതൊരിക്കലും നിനക്ക് നല്ലതിനല്ല. മനുഷ്യത്വത്തിൽ നിന്നും ഉയർന്ന ചിന്ത ദേവിയിൽ തുടങ്ങിയപ്പോൾ തുടർന്നത് ഇങ്ങനെയാണ്: നിന്നെ ശങ്കിച്ചത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നുമുണ്ട്. നിന്റെ ദർശനത്തിൽ എൻ്റെ മനസ്സ് പ്രീതിപ്പെടുകയാണ് ചെയ്തത്. ശ്രീരാമസ്വാമി ദൂതനായിട്ടാണ് നീ ഇവിടെ വന്നിട്ടുള്ളതെങ്കിൽ നിനക്ക് മംഗളം ഭവിക്കട്ടെ. ഹേ വാനരേന്ദ്ര, നിന്നോടെനിക്ക് ചിലത് ചോദിപ്പാനുണ്ട്.
ശ്രീരാമചരിതം സംപ്രീതി ഉണ്ടാക്കുന്നതാണല്ലോ. കപീശ്വര, എൻ്റെ പ്രിയതമന്റെ ഗുണഗണങ്ങളെ പറയൂ. ഹേ സൗമ്യ, ഒഴുക്കിൻ്റെ ശക്തി നദീതീരത്തെ എന്ന പോലെ ജീവനാഥന്റെ ഗുണകഥനത്താൽ നീ എൻ്റെ ഹൃദയത്തെ അപഹരിക്കുന്നു. നിന്നെ കാണുന്നത് മനസ്സിനെ സന്തോഷിപ്പിക്കുന്നതിനാൽ നീ അറിയുന്ന തരത്തിൽ ശ്രീരാമ ഗുണഗണങ്ങളെ കീർത്തിക്കൂ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.